ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നല്ല അടിപൊളി ഒരു മീൻ പൊള്ളിച്ചത് തിന്നണമെന്നൊരാഗ്രഹം.
വലയാ
പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടിൽ ചെന്ന പാടെ തന്നെ അച്ഛൻ കുറച്ച് മീനിനെ വളർത്തുന്നുണ്ടായിരുന്നു. കുറച്ച് ഒരെണ്ണത്തിനെ ഒന്നോ രണ്ടെണ്ണത്തിനൊക്കെ പിടിച്ച് അങ്ങോട്ട് സെറ്റാക്കണമെന്ന് വിചാരിച്ച്. അപ്പം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ അകത്ത് ഇപ്പം വലിയ മീനൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഒരു വലയൊക്കെ എടുത്ത് കഴുത്തേലൊക്കെ ചുറ്റി സെറ്റാക്കി നിന്ന് അങ്ങോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടായിട്ട് ഇറങ്ങി. ഫസ്റ്റ് ടൈം തന്നെ നിന്ന് കോരി നമുക്ക് അതിൽ വളർത്തിയത് നട്ടറൊക്കെ ആട്ടോ നമ്മൾ വളർത്തിയിരിക്കുന്നത്.
കട്ടായില്ല.
ഈ ആവോലീൻ്റെ വേറെ രേന എന്നൊക്കെ പറയുന്നത് എനിക്കറിയില്ല എങ്ങനെയാണ്.
ആദ്യം ഞാൻ
ഒന്നും നോക്കിയില്ല, പിടിച്ച് വലയിട്ടതിൽ ഒരു ആവോലി എന്ന് പറയുന്ന നട്ടറിനെ കിട്ടി. അതിനെ വലയിൽ നിന്നൊന്ന് അഴിച്ചെടുക്കാൻ പറ്റ പാടെൻ്റെ ദൈവമേ ഒന്നും പറയണ്ട. ഒരു വിധത്തിൽ ഞാൻ പിടിച്ചെല്ലാം സെറ്റാക്കി അഴിച്ച് എടുത്ത് കഴിയുമ്പോഴുള്ള അവസ്ഥ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റ പാടേ.
മിക്കവാറും ഇപ്പൊ താഴെ ചാടി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഏതായാലും ഡയറക്റ്റായി നോക്കാം.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അഴിച്ചെടുത്തില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ
വലയാണെങ്കിൽ അങ്ങനെ
ഞാൻ എൻ്റെ കയ്യിൽ തന്നെ വലയുടെ ഒരു വല അവിടെ താഴെ താഴെ വാപ്പനെയാണ്.
അതിൻ്റെ പല്ല് നമ്മുടെ മനുഷ്യൻ്റെ പല്ല് പോലെയാണ്. അതിലെങ്ങാനും കൈയെങ്ങാനും കുടുങ്ങിയ തീരുമാനമായി, അവൻ കട്ട് ചെയ്ത് നമ്മളെ കയ്യുമായിട്ടാണ്.
വലയൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഒന്ന് താഴെ ചാടാൻ മതി.
അത്രയ്ക്ക് മൂർച്ചയുള്ള പല്ലാണ്. അപ്പോൾ വലേൻ്റെ ഉള്ളിൽ നമ്മളൊരു വിധത്തിൽ ഊരിയെടുത്തതാ.
ഇത്ര ഏടെ നിന്നെ കാണാൻ കൊടുക്കുന്ന അതാ പോ അതാണ്
കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അവൻ കഴിച്ചിലായി. കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ.
ഓക്കെ, അടുത്ത വീണ്ടും നോക്കാം.
ഈ മീനിനെ വളർത്തുന്ന സെറ്റപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ.
ഞാനെ കിട്ടുമെന്ന് വിചാരിക്കണ്ട.
കുറച്ച് വെള്ളത്തിൽ ഒത്തിരി മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വളർച്ചയും ആയിട്ട് നല്ല വലുപ്പം വെക്കുന്ന, അതായത് നമ്മൾ വീട്ടിൽ കിട്ടുന്ന ഫുഡും കാര്യങ്ങളും മാത്രം കൊടുത്ത് വളർത്തുന്നതാണ് കേട്ടോ അച്ഛനൊക്കെ.
അടുത്ത ആള് അവിടെ തന്നെ കോരിക്കോ. അതെ പല ജാതി ആൾക്കാരെല്ലാവരും വലയായിട്ട് ഓടിപ്പിക്കും.
ഒരു വീടായിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊരു മീൻ വളർത്തുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. പിന്നെ ഞാൻ വലയൊക്കെ എടുത്ത് സെറ്റാക്കി വീണ്ടും പിടിച്ച് ഒരു വലിയൊരു നട്ടറിനെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെ വെളിയിലേക്ക് വെച്ച് രണ്ട് പ്രാവശ്യം ഞാൻ ഫുൾ സെറ്റപ്പായിട്ട് തന്നെയാണ് പിടിച്ചതും കയ്യിലെടുക്കാൻ പോണത്.
ഇനി വേണോ?
വെളിയിലേക്ക് വെച്ച് അത് സെറ്റപ്പിൽ അതിങ്ങോട്ട് പിടിച്ച് അത് കറക്റ്റ് നമ്മൾ പിടിക്കുമ്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും.
നടക്കല അവനെന്താ ചെയ്യുന്ന ഇല്ല, ഒരു വീഡിയോ എടുക്കാനാണ് ഉണ്ടാ.
അതിൻ്റെ പല്ല് ഞാൻ പറഞ്ഞല്ലോ.
ഞാൻ കാണട്ടടാ.
ഇത് ഏകദേശം നിങ്ങളുടെ അഭിപ്രായത്തിൽ എത്ര കിലോ ഉണ്ടാവും? നോക്കി, ഒരു വീട്ടിൽ വളർത്തി, നമ്മൾ വീട്ടിൽ വളർത്തിയ മീൻ, എന്താ പറയുക, അനാവശ്യ തീറ്റകളൊന്നും കൊടുക്കാണ്ട് നമ്മൾ വീട്ടിൽ കിട്ടുന്ന ഫുഡ് മാത്രം കൊടുത്ത്, നമ്മൾ പെല്ലറ്റ് ഫുഡ് നമ്മൾ ചെറുപ്പത്തിൽ കുറച്ച് മേടിച്ചാൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, കറക്റ്റ് മുഴുവൻ കേട്ടോ.
നോക്കി, നല്ല വലിപ്പമല്ലേ കണ്ടോ, അതിൻ്റെ പല്ല് ഞാൻ പറഞ്ഞില്ല. നോക്കി, കറക്റ്റ് നല്ല മൂർച്ചയുള്ള പല്ല്. അതിലെങ്ങാനും കുടുങ്ങിയാൽ ഒരു രണ്ട് നട്ടറിനെയും ഒരു തിലോപ്പിയനെയും പിടിക്കാമെന്നാണ് കേട്ടോ നമ്മൾ വിചാരിച്ചത് പൊള്ളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു നട്ടറിനെ എടുത്തു. പിന്നെ ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു നട്ടറിനെയും ഒരു തിലോപ്പിയനെയും കൂടിയാണ് വേണ്ടത്. വലിയ നട്ടറിനെ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഇവിടെ റിസോർട്ടിലേക്ക് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വലിയ നട്ടറിനെ എടുത്തില്ല കേട്ടോ. ഒരു മീഡിയം വലിപ്പമുള്ള നട്ടറിനായിട്ടാണ് നമ്മൾ പിടിച്ചത്.
മാറി
വലിയതിനൊക്കെ അവിടെ നമ്മൾ ഇട്ട് വീണ്ടും നമുക്ക് ഒരു തിലോപ്പിയനെ കിട്ടി.
പുറകോട്ട് കയ്യേക്ക്
നമ്മളത് ഹൈബ്രിഡ് ഇനമാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടത്. അത്യാവശ്യം വളർച്ച കിട്ടുന്ന കൂട്ട് ഹൈബ്രിഡ് ഇനമാണ് കേട്ടോ മേടിച്ചിട്ടത്. അതുപോലെ അത്യാവശ്യം വലിപ്പം ഉണ്ട്, തൂക്കവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തിലോപ്പിയനെ പിടിച്ചതാണ്. ഇത് എന്താ പറയുക, ഇതിനെന്തൊരു പേരുണ്ടായിരുന്നല്ലോ, അച്ഛൻ എന്തോ ഒരു പേര് പറഞ്ഞല്ലോ, എന്ത് തിലോപ്പിയാണ്?
എന്തോ ഒരു തിലോപ്പിയ, പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്നിനൊക്കെ പിടിച്ച് ഫ്രൈ അടിച്ച് തിന്നാന്ന് പറഞ്ഞാൽ തന്നെ ഒരു എൻജോയ്മെൻറ്റാണ്. കണ്ടോ എങ്ങനെയുണ്ട്? നല്ല സെറ്റ് സാധനമല്ലേ? രണ്ട് നട്ടറും ഒരു തിലോപ്പിയും ആണ് നമ്മൾ പിടിച്ചത്. വിഷമയമല്ലാത്ത മീനിനൊക്കെ പിടിച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു എഫക്റ്റ് വേറെയാണ് അല്ലേ? എല്ലാവർക്കും ഞാൻ പറയണ്ടല്ലോ. ഈ കടയിൽ നിന്ന് കിട്ടുന്ന മീനിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് നമ്മൾ വീട്ടിൽ 2-3 എണ്ണത്തിനൊക്കെ വളർത്താന്ന് പറഞ്ഞാൽ തന്നെ. സൂപ്പർ മീനല്ലേ? എനിക്ക് അച്ഛൻ എല്ലാത്തിനും പിടിച്ച് കാണിച്ചു തന്നുണ്ട്. രണ്ട് നട്ടറും ഒരു തിലോപ്പിനെ നല്ല ഫ്രഷാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി, അതിനുള്ള മസാല നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി വാഴയിലയിലേക്ക് മസാല നമ്മൾ നന്നായിട്ട് വെച്ചതിന് ശേഷം മീൻ അതിൻ്റെക്ക് വെച്ച് മീനിൻ്റെ മേളിൽ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുകയാണ്. അതിന് ശേഷം ഇലയെല്ലാം നന്നായി മടക്കി കെട്ടിയെടുത്തിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ. വീണ്ടും അടുത്ത നട്ടെണ്ണം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്.
കൈ കൊണ്ട്
അതിൻ്റെ മേളിലും മസാല തേച്ച് പിടിപ്പിക്കുകയാണ്.
അല്ലെങ്കിൽ വേവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല അങ്ങനത്തെ വൃത്തിയില്ലാതെ ഉണ്ടാക്കുകയാണെങ്കിൽ.
പിന്നെയുള്ളത് നമുക്കൊരു തിലോപ്പിയും കൂടിയാണല്ലോ, അതിനെയും കൂടി നമുക്ക് എടുത്ത് വെക്കാം. തിലോപ്പിയനെ എടുത്ത് വെച്ചു. ഇനി അതിൻ്റെ മേളിൽ നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ചു. അതിനുശേഷം സ്റ്റൗവിൽ തീ കൊടുത്തു. പിന്നെ വേറെ വെച്ചിട്ടുണ്ട് ഒരു ഉദ്ഘാടന കർമ്മം കൂടെ ഉണ്ട്. ഞാൻ വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു പാനാണ്.
ഓക്കെ ഓക്കെ,
ആ പാനിലാണ് നമ്മൾ സെറ്റാക്കുന്നത് കേട്ടോ.
മീനെടുത്ത് വെക്ക്.
ആ പാനിലേക്ക് മീനിനെ എടുത്ത് വെച്ച് ഇലയിൽ നമ്മൾ കെട്ടി വെച്ച മീനുണ്ടല്ലോ, ഇതിൽ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ കൊള്ളുന്നത്.
ഓ, അതൊക്കെ നെക്സ്റ്റ്.
അപ്പോൾ രണ്ടെണ്ണം മാത്രം നമ്മൾ അതിലേക്ക് എടുത്ത് വെച്ച് സെറ്റാക്കി തീയൊക്കെ ഓണാക്കിയായിരുന്നല്ലോ.
രണ്ടെണ്ണേ ഉള്ളൂ.
ഇനിയിപ്പം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതെടുത്ത് മാറ്റി വെച്ച്
ഞാൻ അത് ചട്ടി കൂടെ ഉണ്ടോ?
വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം അടുത്തവനെയും കൂടെ ഉണ്ടല്ലോ, ഒരാളും കൂടെ ഉണ്ടല്ലോ, മൂന്നെണ്ണമാണല്ലോ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
എല്ലാവർക്കും മീനിന്റെ നെയ്യ്.
അതും കൂടി എടുത്ത് വെച്ചു. ഇനി അതും വെന്ത് കഴിഞ്ഞതിന് ശേഷം മൂന്ന് പേരും കെട്ടിയിട്ടുണ്ട്.
ചിപ്പിന്റെ മുകളിൽ
ഇതിപ്പോൾ രണ്ട് പേരേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ കെട്ടൊന്ന് അഴിച്ചു വെക്കുകയാണേ.
ചിപ്പിന്റെ മോട്ടാ കൂടെ കൊടുത്തോട്ടോ ഉണ്ടാക്കാൻ മനസ്സിലാവുന്നത്.
വാഴയിലിങ്ങനെ തുറന്ന് ഐസ് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നോക്കി എങ്ങനെയുണ്ടെന്ന്, നല്ല നല്ലതായിട്ട് വായിലൊക്കെ വെള്ളം വരുന്നുണ്ട്. ഓഹ്, കുറേ കാലം ഇങ്ങനത്തെയൊക്കെ തന്നെ. നമ്മുടെ നാട്ടിലെ മീൻ ഫ്രൈ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും വിഷമൊന്നുമില്ലാത്ത നല്ല മീനല്ലേ. അതങ്ങോട്ട് പൊളിച്ചെടുത്തിട്ട് എൻ്റെ അമ്മ ഒന്നും പറയണ്ട. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.